എന്റെ പേര് ഷാൻ. ഞാൻ ബാസ്കറ്റ്ബോൾ ടീമിന്റെ ക്യാപ്റ്റനാണ്.
My name is Babu. ഞാൻ ഈ കോളേജിന്റെ ഫുട്ബോൾ ടീം ക്യാപ്റ്റനാണ്.
ഞാൻ ആർട്സ് ക്ലബ്ബ് സെക്രട്ടറി. പേര് സെളി. നിങ്ങൾക്ക് എന്ത് വേണം?
നിങ്ങൾക്ക് എന്ത് വേണം?
സാർ, ഞങ്ങൾക്ക് സിന്ധുവിനെ ഒന്ന് പരിചയപ്പെടണം.
Yes, I will call.
By the by, ഇവിടെ
ചുമ്മാ ഇരുടാ, കുരങ്ങൻ.
നമസ്കാരം.
നമസ്കാരം.
My name is Sindhu. നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ആദ്യമായിട്ട് ഒന്ന് പരിചയപ്പെടണം.
എങ്ങനെയാ പരിചയപ്പെടേണ്ടത്?
ഊരും പേരും എല്ലാം അറിയണം. ആട്ടെ, ഒന്ന് ചോദിച്ചോട്ടെ, അമ്മ കളിക്കായിരുന്നു?
ഓ ഇല്ല,
കളിച്ചിരിക്കും, അല്ലെങ്കിൽ ഇത്ര ഫോമിൽ ഡോഡ്ജ് ചെയ്യാനോ ഫിനിഷ് ചെയ്യാനോ സാധിക്കില്ല.
Wonderful performance. വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ മാത്രമേ ഉള്ളൂ,
അച്ഛൻ?
മരിച്ചുപോയി.
I am sorry. ആട്ടെ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
P D C final year ആണ്.
ആ, അപ്പം ഡിഗ്രിക്ക് കോളേജിലേക്ക് പോരെ, കൺസെഷൻ വാങ്ങിച്ചു തരാം. ഏ?